പപ്പയായിട്ട് ഒരു ലോണ് ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. പപ്പ ബാങ്കിലത്തെ എംപ്ലോയി തന്നെയായിരുന്നു. ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആൾ റിട്ടയർഡായി, സീനിയർ അക്കൗണ്ടൻ്റ് ആയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പന്ത് പന്ത്രണ്ടിൽ റിട്ടയർഡായി. പതിമൂന്നിൽ നമ്മൾ അവിടെ നിന്നൊരു ലോണായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പതിമൂന്ന് ലക്ഷം രൂപയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് പിന്നീടത് പുതുക്കിയിട്ട് ഒരു പതിനെട്ട് ലക്ഷം രൂപയോളമാക്കിയിട്ട് രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും പുതുക്കിയെടുത്തതാണ്. അപ്പോൾ അത് ടോട്ടൽ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാം അടക്കം ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ബാധ്യതയിൽ നിൽക്കുന്നത്. ബാങ്ക് വിട്ടുവീഴ്ചയൊക്കെ ചെയ്തൊരു മുപ്പത്തി നാല് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഉള്ളിലേക്ക് അത് വിട്ടുവീഴ്ച ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പപ്പയ്ക്ക് വയ്യാതായി, ഷുഗർ വന്നിട്ട് അദ്ദേഹം കിടപ്പിലായി, അങ്ങനെ മരണപ്പെട്ടു. അതോടൊപ്പം തന്നെ പപ്പ ഇവിടെ പറമ്പായി ദേശത്ത് കുറച്ച് കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവരിൽ നിന്ന് പലിശയ്ക്ക് കാശ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
കോൺഗ്രസ്സുകാരനായിരുന്നു അപ്പോൾ.
പപ്പ കോൺഗ്രസ്സിലായിരുന്നു. അപ്പോൾ അതിൽ അങ്ങനെ ആ ഒരു പരിചയത്തിൻ്റെ മുകളിൽ തന്നെ അവരിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. ഒരു ഏഴ് പേരോളം ഉണ്ട് അവർ. അതിൽ നിന്നൊരു പന്ത്രണ്ട് ലക്ഷത്തോളം പല ആളുകളിൽ നിന്നായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ പപ്പ രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് ഈ പലിശ ഇടപാട് തുടങ്ങിയത്. അത് ഒരാളിൽ നിന്ന് മേടിച്ച് പിന്നെ അടുത്ത ആൾക്ക് പലിശ കൊടുക്കാൻ പറ്റാണ്ടാവുമ്പോൾ വീണ്ടും വേറെ വാങ്ങിക്കും. അങ്ങനെ അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് പതിനെട്ട് ലക്ഷം രൂപയോളം പലിശ മാത്രം കൊടുത്തു. മുതലില്ലാതെ പലിശ മാത്രം പതിനെട്ട് ലക്ഷം രൂപയോളം കൊടുത്തു. അപ്പോൾ അവരുടെ പല ഭീഷണികളും, വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുക, അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ മുദ്രപത്രം സൈൻ ചെയ്യിപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും അവരെല്ലാം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒരു സുപ്രഭാതത്തിലാണ് പന്ത്രണ്ട് ലക്ഷം രൂപ പപ്പയ്ക്ക് ഇവിടെ ബാധ്യതയുണ്ട് എന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ മുന്നിലേക്ക് ഇപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയിൽ വന്നു. ബാങ്ക് ജപ്തിയിലേക്ക് വന്ന് നിൽക്കുകയാണ്.
ഈ ബാങ്ക് അധികൃതർ മുൻപ് നോട്ടീസൊക്കെ നൽകിയിരുന്നോ ജപ്തിയാണെന്നുള്ളത്?
നോട്ടീസുകൾ ബാങ്ക് നൽകിയിരുന്നു. ഞങ്ങളിത് വീട് വിൽക്കാനായിട്ട് പല സമയത്തും ഞങ്ങൾ നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉള്ള ഈ പലിശക്കാർ തന്നെയാണ് ഈ നമ്മുടെ ഈ വിൽപ്പന അവർ തന്നെയാണ് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇരുപത് ലക്ഷം രൂപയ്ക്കും പത്ത് ലക്ഷം രൂപയ്ക്കൊക്കെ അവർക്ക് ഈ വീട് ചുളു വിലയ്ക്ക് അവർക്ക് ലഭിക്കണം. അത് തന്നെയാണ് അവരുടെ ആവശ്യം. അവരത് പറഞ്ഞിട്ട് തന്നെയാണ് പിന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയത്. നിങ്ങൾക്ക് പണം തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് വാങ്ങിക്കാൻ അറിയാം, അത് ഈ വീട് വിറ്റിട്ടായാലും കിട്ടുമെന്നുള്ള ഉറപ്പിൽ തന്നെയാണ് അവരത് തന്നിട്ടുള്ളതെന്ന് അവരിവിടെ വന്ന് പല രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പപ്പയെ തല്ലുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പപ്പ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മാർച്ച് ഏഴാം തീയതിയാണ് പപ്പ മരിക്കുന്നത്. അന്ന് തന്നെ ഒരു പുളിയമ്മാക്കിൽ ജോജോ എന്ന് പറയുന്ന ആളിൽ നിന്നൊരു മൂന്നര ലക്ഷം രൂപയോളം പലിശയ്ക്ക് പപ്പ വാങ്ങിച്ചിട്ടുള്ളതിൽ അവർ പപ്പയുടെ പേരിൽ അന്ന് കിടപ്പിലാണ്, ആൾക്ക് എണീക്കാൻ പറ്റില്ല. അന്ന് ഇതേപോലെ കേസ് കോടതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ആൾക്കൊരു നെഞ്ചുവേദന നന്നായി അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. എട്ടാം തീയതി പപ്പ മരിക്കുകയാണ്. ആ എട്ടാം തീയതിയാണ് കേസ് പോലും നടപ്പിലുണ്ടായിരുന്നത്.
ഇന്നിപ്പോൾ ഉദ്യോഗസ്ഥർ വന്നിട്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്താണ്? അവരെന്താണ് എന്നുള്ള നിലപാട് തന്നെ.
അവർ പറഞ്ഞിട്ടുള്ളത് അവരുടെ വക്കീലിനെ മറ്റുള്ള ഉദ്യോഗസ്ഥരെ നമ്മൾ തടസ്സം ചെയ്യരുത്, നിങ്ങൾക്ക് മാക്സിമം സാവകാശം അവർ തന്നു എന്നാണ് അവർ പറയുന്നത്. ആ സാവകാശം തന്നു ശരിയാണ്, പക്ഷെ നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ തിരിച്ചടയ്ക്കാനുള്ള മാർഗങ്ങൾ നമുക്കിപ്പോൾ മുമ്പിലേക്ക് ഇല്ല. ഇല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അമ്മ അറുപത്തേഴ് വയസ്സായി, അമ്മ കിടപ്പ് രോഗിയാണ്. അമ്മ അധികം എഴുന്നേറ്റ് നടക്കില്ല, പരിപൂർണമായിട്ട് കിടപ്പിലായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ ആളൊന്ന് എഴുന്നേറ്റൊന്ന് രണ്ടടി വെക്കാനുള്ള പാകത്തിൽ. ഹാർട്ട് പേഷ്യൻ്റാണ്, കാലുമ്മ നല്ല നീരുണ്ട്, കിഡ്നി ഫെയിലിയർ ഉള്ള ഒരാളാണ്. പിന്നെ പപ്പ മരിച്ചിട്ടുള്ള എൻ്റെ ഒരു മാനസികമായിട്ടുള്ള നല്ല ദുഃഖത്തിൽ തന്നെയാണ് ആൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിലുള്ള മാർഗം എന്താ? നിങ്ങൾക്ക് എന്താ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ആവശ്യപ്പെടാനുള്ളത്?
പരിഹാരം ഞങ്ങൾക്ക് മുമ്പിലേക്ക് ഇപ്പോൾ അവർ ബാങ്കിൽ ഇപ്പോൾ അവരുടെ വക്കീൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ള എന്തായാലും നിങ്ങൾക്ക് നിയമ നടപടികൾ തടസ്സം ചെയ്യാൻ പറ്റില്ല, എന്തായാലും ഇവിടുന്ന് സാധനങ്ങൾ കൗണ്ട് ചെയ്യാണ്, എന്തായാലും ഇറങ്ങി തരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല നിങ്ങളിപ്പോൾ തടസ്സം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ കോർട്ടിൽ ആരൊക്കെയാണ് ഇവിടെ തടസ്സം ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെ റിപ്പോർട്ട് കൊടുക്കും. റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം കൂടുതൽ ഫോഴ്സിനെ വെച്ചിട്ട് അവർ നമ്മളിവിടെ നിറക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
സർക്കാരോ അധികാരികളോ മറ്റോ ഇടപെടൽ
സർക്കാർ അധികാരികൾ ആരെങ്കിലും ഇടപെട്ടിട്ട് ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ സഹകരണ മന്ത്രി ആരെങ്കിലും ആയിട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്ത് ഇതൊന്ന് ഞങ്ങൾക്ക് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ചെയ്തു തരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
തന്നെ മക്കളാണേലും മക്കൾ തന്നെയാണ്.
അതെ, മക്കളാ.
ഇപ്പോൾ ജീവിതം വഴിമുട്ടിയ അവസ്ഥയാണ്, തെരുവിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യമാണ്.
ഉം.
എന്താ പറയുക?
എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞ അവരെ തെരുവിലേക്ക് ഇറക്കാൻ പറ്റില്ല. അവർക്ക് എൻ്റെ മക്കളാ അവർ. അപ്പം അവരെ തെരുവിലേക്ക് ഇറക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും അവർ വസ്തു വിറ്റ് ഇതാക്കാമെന്ന് വയ്ക്കുമ്പോൾ ആൾക്കാർ വന്ന് തടഞ്ഞ് അത് വില കുറച്ച്. ഇന്നലെ ആൾ വന്ന് നോക്കാനായിട്ട്. അപ്പോൾ നാൽപ്പത് ലക്ഷമൊക്കെ പറയണത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊടുക്കാനുള്ള അത്രയും ചെറിയ തുകയ്ക്ക് കൊടുത്ത് ഇവർക്ക് എന്ത് കിട്ടാൻ?
ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള നടപടിയോ കാര്യങ്ങളോ ഉണ്ടാകുന്നുണ്ടോ? അവരോട് സംസാരിക്കാത്ത എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒരു കാര്യമില്ല. അവരോട് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറയുക, ഇതിപ്പം നിങ്ങളിപ്പോൾ ഇത് ഇറക്കിയില്ലെങ്കിൽ ഞങ്ങളൊരു രണ്ട് മൂന്ന് വണ്ടി പോലീസ് വരും, വന്ന് നിങ്ങളെ ഇതായിട്ട് ഇറക്കി വിടും. ഇറക്കി വിട്ടിട്ട് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകും അവരുടെ എന്നൊക്കെ പറഞ്ഞ് അവർ വല്ലാത്ത ഇതിലാണ് പറയുന്നത്. ആ പെണ്ണുങ്ങൾ രണ്ടും യാതൊരു നടപടിയും നടക്കുകയില്ലെന്നാണ് പറയണത്.
ഈ പാർട്ടിക്കാരും നേതാക്കളൊക്കെ സംസാരിച്ചിട്ടും അത് തന്നെയാണ് അവസ്ഥ.
ആ ആ ആ അതന്നെ. എല്ലാവരും സംസാരിച്ചല്ല അവരങ്ങനെ ആ പിടിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടിപ്പോൾ ഇവരെ എങ്ങോട്ട് ഇറക്കി വിടാനാണ്? വിടാണ്ട് എന്തെങ്കിലും ഒരു കണ്ടീഷൻ വേണം.